ഇടതുപക്ഷത്ത് നിൽക്കുന്ന എല്ലാ സഖാക്കളെയും വളരെ സ്നേഹത്തോടെ ആദ്യമേ അഭിവാദ്യം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, മലയാളത്തിൻ്റെ വെള്ളിത്തിരയിൽ ഒരു പെരുന്തച്ഛൻ നമുക്കുണ്ടായിരുന്നു. ആ പെരുന്തച്ഛൻ പണിതുണ്ടാക്കിയ ഉരുപ്പിടികൾക്ക് പകരം വയ്ക്കാൻ ഇന്ന് എന്താണ് നമുക്ക് മുന്നിലുള്ളത്? പലപ്പോഴും അന്തപുരവാസികൾ ആ പെരുന്തച്ഛനെ പുറത്ത് മഴയത്താണ് നിർത്തിയത്. ചതിയുടെ ഉളി വീണ ചോരകിനിയെന്നൊരു മുറിവ് ആ തച്ചൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. നമുക്കറിയാം, പണിതി വച്ച മോഹന മന്ദിരങ്ങളിൽ അതിൽ പ്രവേശാനുമതി തേടി നിൽക്കാൻ ആ തച്ചൻ തയ്യാറായിരുന്നില്ല. സ്വയം വിശ്വസിച്ച ഏതൊരു പ്രതിഭാശാലിയെയും പോലെ ശരാശരിത്തരങ്ങളുടെ അച്ചുതണ്ടിന് ചുറ്റും കറങ്ങാൻ വിസമ്മതിച്ച ഒരു മനസ്സുകൂടി ഉണ്ടായിരുന്നു ആ ശില്പിക്ക്. ആ ശില്പിയെ നമുക്ക് മലയാളത്തിൻ്റെ മഹാനടൻ തിലകനെന്ന് പേരിട്ട് പേരിട്ട് വിളിക്കാം. ആ മഹാനടൻ്റെ പന്ത്രണ്ടാമത് ഓർമ്മദിനം കൂടിയാണ് ഇന്ന്. നമുക്കറിയാവുന്നതാണ്, ഒരർത്ഥത്തിൽ സിനിമ എന്നത് പ്രലോഭനത്തിൻ്റെ കല കൂടിയാണ്. അതോടൊപ്പം കോടികൾ മറയുന്ന ഒരു വ്യവസായവും കൂടിയാണത്. ഈ വിനോദ വ്യവസായത്തിലെ വിവാദങ്ങളും പുഴുക്കുത്തുകളും ഗോസിപ്പുകളും ഒരു വാർത്താ വിപണി തുറന്നു കാട്ടിയ സാഹചര്യത്തിലായിരുന്നു ധിക്കാരിയായ ഒരു നടൻ ക്യാമറയ്ക്ക് പിന്നിലെ കെട്ടുകാഴ്ചകളുടെ അത്ര സുഖകരമല്ലാത്ത തുറന്നു പറച്ചിലുകളുമായി നമ്മൾ മലയാളികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞത്. ചുളിച്ച മുഖത്തെ ഇറുക്കിയ കണ്ണിൻ്റെ ഒരു ചലനം കൊണ്ടുപോലും കൊട്ടകയുടെ ഇരുട്ടിൽ ഭാവപ്രപഞ്ചത്തിൻ്റെ തീക്ഷ്ണരശ്മികൾ പായിച്ച മഹാനടനെ ഒരാൾക്കും അവഗണിക്കാനാകുമായിരുന്നില്ല. എങ്കിലും മലയാള സിനിമയിലെ ചില മാടമ്പിമാർ അദ്ദേഹത്തെ നിരന്തരം അവഗണിച്ചു. പ്രിയപ്പെട്ടവരെ, തിലകനായിരുന്നു ശരി എന്ന് കാലം നമ്മോട് പറയുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. സുരേന്ദ്രനാഥ് തിലകൻ എന്ന മലയാളത്തിൻ്റെ മഹാനടൻ തിലകൻ അഭിനയകലകളിൽ വിജയിച്ചുവെങ്കിലും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും ഒരു തരത്തിൽ ധിക്കാരത്തിൻ്റെ വക്താവായി മാറി എന്നതാണ് തിലകൻ്റെ ജീവചരിത്രം പറയുന്നത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിന് കാരണമായി മാറിയത് പ്രധാനമായും നിഷേധം എന്നതിൻ്റെ ഭിന്നസ്വരങ്ങൾ അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് കൊണ്ടായിരിക്കാം. തനിക്കിഷ്ടമില്ലാത്തതിനെയൊക്കെ ധിക്കരിക്കുക എന്നത് അദ്ദേഹം ബാല്യം മുതൽ കൂടെ കൂട്ടിയിരുന്നു കൂടെ കൂട്ടിയിരുന്ന ശീലമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വന്തം അമ്മയോടും അച്ഛനോടും മറ്റു കുടുംബാംഗങ്ങളോടും ഇത്തരത്തിൽ കലഹിച്ച ഒരാൾ ഒരു പക്ഷേ അതുകൊണ്ട് തന്നെയൊക്കെയാവാം അദ്ദേഹം എത്തപ്പെട്ട മേഖലകളിൽ ഒത്തുതീർപ്പുകളോട് രാജിയാകാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തിലകനേക്കാൾ പതിനെട്ട് വയസ്സിന് മാത്രം മൂപ്പുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ അമ്മയോട് നാല് പതിറ്റാണ്ടോളം മിണ്ടാതെയും തൻ്റെ അമ്മയെ കാണാതെയും ഇരുന്നു എന്നതാണ് തിലകൻ എന്ന വ്യക്തിയെ അടുത്തറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. താരസംഘടനയായ അമ്മയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത തിലകൻ സ്വന്തം അമ്മയ്ക്കെതിരെയും അതേ വഴി തന്നെയാണ് സ്വീകരിച്ചത്. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം. സൂപ്പർ താരങ്ങളോട് സന്ധിയില്ലാ സമരം നടത്തുകയും തുടർന്ന് സിനിമാ സംഘടനകൾ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടും നമ്മൾ പ്രേക്ഷകരുടെ പിന്തുണയോടെ സിനിമയിൽ ശക്തമായി തന്നെ തിരിച്ചു വന്ന ചരിത്രം കൂടിയാണ് തിലകൻ്റേത്. തിലകന് വില വിലക്കേർപ്പെടുത്തിയ അമ്മ എന്ന താരസംഘടന ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഞാൻ മേൽ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അനുസരണക്കേടിൻ്റെയും ധിക്കാരത്തിൻ്റെയും പേര് പറഞ്ഞ് അഭിനേതാക്കൾക്കെതിരെ ഊരുവിലക്ക് ഏർപ്പെടുത്തുന്ന സംഘടനകൾക്കും സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഒരു പാഠമായിരുന്നു തിലകൻ എന്ന നടന്റെ തിരിച്ചുവരവ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. നമുക്കറിയാവുന്നതാണ് തിലകൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, സംഘടനകളിലല്ല പ്രേക്ഷകരിലാണ് എൻ്റെ വിശ്വാസം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിഭാശാലികളായ കലാകാരന്മാർക്ക് മുന്നിൽ വിലക്കുകളും അത് കൽപ്പിച്ചവരും പരാജയപ്പെട്ടതിന് തിലകൻ ഒരു കാരണമായി മാറിയിട്ടുണ്ട് പലവട്ടം. നിങ്ങൾ നോക്കൂ, ഡാം ത്രിപിൾ നയൻ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൽ തിലകൻ അഭിനയിക്കാൻ അവസരം കിട്ടി. എന്നാൽ ഈ സിനിമയിൽ തിലകൻ അഭിനയിച്ചാൽ ഷൂട്ടിംഗ് തടയുമെന്ന് ചില സിനിമാ മാടമ്പിമാർ പ്രഖ്യാപിച്ചു. ആ ഭീഷണിക്ക് വഴങ്ങി തിലകനെ അവർ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കി. അന്ന് തിലകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, തനിക്ക് ഈ ചിത്രത്തിൽ ഓസ്കാർ അവാർഡ് ലഭിക്കുമെന്ന് ഭയപ്പെടുന്നവരാണ് ഈ ചിത്രത്തിൽ തന്നെ അഭിനയിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ്. പക്ഷേ അന്ന് അത് പലരും ഒരു ഫലിതമായാണ് കണ്ടത്. പിന്നീട് ഡാം ത്രിപിൾ നയൻ ഓസ്കാർ അവാർഡിന് പരിഗണിക്കപ്പെട്ടപ്പോൾ തിലകൻ പറഞ്ഞത് വെറും വാക്കല്ലെന്ന് അന്ന് പരിഹസിച്ചവർക്കും അല്ലെങ്കിൽ പുച്ഛിച്ചു തള്ളിയവർക്കും മനസ്സിലായി എന്നതാണ് മറ്റൊരു ചരിത്രം. അതോടൊപ്പം ഏഴ് ലക്ഷം രൂപ ആ സിനിമാ അധികാരികൾ അദ്ദേഹത്തിന് നഷ്ടപരിഹാരമായും കൊടുക്കേണ്ടതായും വന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ തിലകൻ എന്ന വ്യക്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അരങ്ങിലേക്ക് യാദൃശ്ചികമായി എത്തപ്പെട്ട നടനായിരുന്നില്ല തിലകൻ. നാടകങ്ങളിലൂടെ ആർജിച്ച അഭിനയക്കരുത്തും നമ്മുടെ സമൂഹത്തിന്റെ സ്പന്ദനങ്ങളുമായിരുന്നു തിലകനെ കാലവും മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. തിലകൻ എന്ന താരശരീരത്തിന് അനുയോജ്യമായ കഥകൾ രൂപപ്പെടുത്താൻ എഴുത്തുകാരും സംവിധായകരും ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് തിലകൻ എന്ന നടനെ കുറിച്ച് മനസ്സിലാക്കാൻ കൂടുതൽ കഴിയും. അമ്മ എന്ന താരസംഘടനയുമായി തർക്കമുണ്ടാകുകയും തുടർന്ന് സിനിമയിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റി നിർത്തപ്പെട്ടപ്പോൾ രണ്ടായിരത്തി പത്ത് ജനുവരി പതിനൊന്നിന് നാടകവേദിയിൽ സജീവമായിക്കൊണ്ടാണ് തിലകൻ ഇതിനെ നേരിട്ടത്. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ തന്നെ, അതായത് ഏപ്രിൽ, തിലകനെ അമ്മ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തി. എന്നാൽ തിലകൻ പറഞ്ഞത് സിനിമ നന്നാവണമെങ്കിൽ സംഘടന പിരിച്ചുവിടണമെന്നാണ്. ഇന്ന് എന്താണ് അമ്മ എന്ന എന്ന സംഘടനയുടെ സ്ഥിതി നമുക്കറിയാം. അതിൻ്റെ ആരാധ്യനായ സെക്രട്ടറി ഇന്ന് ഒളിവിലാണ്.
പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഡിസംബർ എട്ടിന് കോട്ടയം മുണ്ടക്കയത്താണ് തിലകന്റെ ജനനം. സ്ഫടികം എന്ന ജനപ്രിയ സിനിമയിൽ തിലകൻ അഭിനയിച്ച ചാക്കോ മാഷ എന്ന അച്ഛൻ കഥാപാത്രം സ്വന്തം പിതാവായ പി എസ് കേശവന്റെ ജീവിത രീതികളോട് ബന്ധപ്പെട്ടതായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ ദേവയാനിയുമായുള്ള വർഷങ്ങൾ നീണ്ടുനിന്ന പിണക്കം ആ ജീവിതത്തെ ഏതു തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് പറയാൻ വയ്യ. Mundakayam Travancore rubber and tea കമ്പനിയിലെ നിഷ്ഠൂരനായ സൂപ്പർവൈസർ അതായിരുന്നത്രേ തിലകന്റെ അച്ഛൻ. അദ്ദേഹം തൊഴിലാളികളെ ആക്രമികളെ പോലെയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. വീട്ടിലാണെങ്കിലോ നേരത്തിന് ഭക്ഷണം മേശപ്പുറത്ത് എത്തിയിട്ടില്ലെങ്കിൽ മേശ തന്നെ അടിച്ചു തകർക്കുന്ന അച്ഛനെ കണ്ടാണ് തിലകൻ വളർന്നു വന്നത്. നോക്കൂ, തിലകൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, ആരോടും സ്നേഹത്തോടെ ചിരിക്കുന്നത് കണ്ടിട്ടില്ലാത്ത കുട്ടിക്കാലത്ത് നിന്നാണ് ആവശ്യമില്ലാതെ ചിരിക്കാത്ത തൻ്റെ മുഖം രൂപപ്പെട്ടത് എന്ന്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എത്ര കലുഷിതമായിരിക്കും അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം എന്നാണ്. തിലകൻ ആദ്യമായി നാടകത്തിന് വേണ്ടി സ്റ്റേജിൽ കയറുന്നത് രണ്ടാം ക്ലാസ്സിൽ വെച്ചാണ്. ആ നാടകത്തിന്റെ പേര് കിട്ടുന്നതിൽ പാതി എന്നാണ്. ആ നാടകാവതരണത്തിന് ശേഷം ടീച്ചർ സ്നേഹത്തോടെ കവിളിൽ തലോടിയതാണത്രേ തിലകന്റെ ആദ്യത്തെ അവാർഡ് എന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. തിലകന്റെ ഹൈസ്കൂൾ പഠനം മുണ്ടക്കയം സി എം എസ് സ്കൂളിലായിരുന്നു. അവിടെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നിരവധി ചെറിയ നാടകങ്ങളിൽ അദ്ദേഹം പങ്കാളിയായി മാറി. തുടർന്ന് സജീവമായ എസ് എഫ് ഐ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിന് തിലകനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. പിന്നീട് കൊല്ലം എസ് എൻ കോളേജിലായി തുടർ പഠനം. ആ കോളേജിലെ തിലകന്റെ രംഗപ്രവേശം തന്നെ വിവാദം നിറഞ്ഞതായിരുന്നു. അതിന്റെ കാരണം തിലകൻ ജാതിക്കോളം പൂരിപ്പിക്കാൻ തയ്യാറായില്ല എന്നതാണ്. ആ കോളേജിൽ തിലകന്റെ സീനിയറായി സാംബശിവൻ. തുടർന്ന് സാംബശിവനുമായി ചേർന്ന് നിരവധി ചെറുതും വലുതുമായ നാടകങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ തിലകൻ എസ് എൻ കോളേജ് വിട്ടു. പിറ്റേ വർഷം വീട്ടിൽ നിന്ന് പടിയിറക്കം. Kottayam national theatres, K P S C, Kalidasa Kalakendram, Changanassery Geetha, അങ്ങനെ പല പലയിടത്തായി നിരവധി നാടകങ്ങൾ. ഇതിനിടയിൽ ഒരു പ്രണയക്കുരുക്കിൽപ്പെട്ട് നാടുവിട്ട് പട്ടാളത്തിൽ ചേർന്നു. തിരികെ വന്നത് നടൻ പി ജെ ആന്റണിയുടെ നാടക ട്രൂപ്പിലേക്കാണ്. പിന്നീട് പി ജെ ആന്റണി മരിക്കുന്നതുവരെ അദ്ദേഹത്തിന്റെ നാടകത്തോടൊപ്പം തിലകൻ സഞ്ചരിച്ചു. പി ജെ ആന്റണി തന്നെയാണ് തിലകന് സിനിമയിലേക്കും വഴികാട്ടിയത്. ആദ്യ ചിത്രത്തിന് ശേഷം പിന്നീട് ആറു വർഷം കഴിഞ്ഞാണ് അടുത്ത തിലകൻ്റെതായുള്ള ചിത്രം വരുന്നത്. അത് കെ ജി ജോർജിന്റെ ഉൾക്കടൽ എന്ന സിനിമയിലൂടെയായിരുന്നു. തുടർന്ന് കോലങ്ങൾ എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം. ഇതിനിടയിലും നാടകത്തിൽ തിലകൻ സജീവമായി മാറി. പി ജെ ആന്റണിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ നാടക ട്രൂപ്പ് തിലകൻ പുനഃസംഘടിപ്പിച്ചു. പിന്നീട് എൺപതിൽ യവനിക എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. തുടർന്ന് എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മ, അങ്ങനെ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്ത് മലയാള സിനിമയുടെ തിലകക്കുറിയായി മാറാൻ അദ്ദേഹത്തിന് കുറഞ്ഞ സമയം കൊണ്ട് സാധിച്ചിട്ടുണ്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് മലയാള സിനിമയുടെ ചരിത്രം നമ്മോട് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, എത്രയെത്ര കഥാപാത്രങ്ങളാണ് ആ മഹാനടൻ ആടിത്തിമിർത്തത്. പഞ്ചാഗ്നിയിലെ സ്നേഹസമ്പന്നനായ പല്ലുകൊഴിഞ്ഞ സിംഹം രാമേട്ടൻ, വിധിക്കും വിശ്വാസത്തിനും അടിമപ്പെട്ട് പ്രിയപ്പെട്ടവരുടെ ദുരന്തങ്ങൾക്ക് താനറിയാതെ പ്രേരണയാവുന്ന തനിയാവർത്തനത്തിലെ വലിയ മാമൻ, കൗരവർ എന്ന സിനിമയിലെ മമ്മൂട്ടി കഥാപാത്രത്തിനെ കടത്തിവെട്ടിയ തിലകന്റെ അലിയാർ എന്ന കഥാപാത്രത്തെ നമുക്ക് മറക്കാൻ സാധിക്കുമോ? ഭൂഗോളത്തിന്റെ സ്പന്ദനം മാത്തമാറ്റിക്സ് ആണെന്ന് വിശ്വസിക്കുകയും മകന്റെ ഹൃദയമിടിപ്പ് കേൾക്കാതെ പോവുകയും ചെയ്ത സ്ഫടികത്തിലെ ചാക്കോ മാഷ്, ഇതിനേക്കാൾ ക്രൂരനും വഷളനുമായ രണ്ടാനച്ഛനെ സങ്കല്പിക്കാനാവാത്ത വിധം മുന്തിരിത്തോപ്പിലെ പൈലോക്കാരൻ, കൈക്കുമ്പിളിലൂടെ ഊർന്നു പോകുന്ന മകനെയും കുടുംബത്തെയും ജീവിതത്തെയും നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്ന കിരീടത്തിലെ കോൺസ്റ്റബിൾ അച്യുതൻ നായർ, ദുരന്ത ജീവിതത്തിന്റെ രണ്ടാം അങ്കത്തിൽ മകൾക്ക് ദല്ലാളാവേണ്ടി വന്ന അതേ അച്യുതൻ നായർ വീണ്ടും ചെങ്കോലിൽ. മൂന്നാം നാളും കൊച്ചുമകനെ തിരികെ തരാത്ത കടലമ്മയുടെ മടിത്തട്ടിലേക്ക് പിൻവലി കടന്ന് നടന്നിറങ്ങിപ്പോയ മൂന്നാം പക്കത്തിലെ കാരണവർ. എന്താണ് ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിച്ച നരസിംഹത്തിലെ ജസ്റ്റിസ് മാറഞ്ചേരി കരുണാകരമേനോൻ. അവഗണനയുടെ ഉളിപ്രയോഗങ്ങളിൽ നീറിയൊടുങ്ങിയ പെരുന്തച്ചൻ, വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ രസികനും സ്നേഹസമ്പന്നനും കർക്കശക്കാരനുമായ പിതാവ്, കുടുംബവിശേഷത്തിലും സന്ദേശത്തിലും സന്താനഗോപാലത്തിലും ചിന്താവിഷ്ടയായ ശ്യാമളയിലും നമ്മൾ കണ്ട അച്ഛൻ കഥാപാത്രങ്ങൾ, ഗോഡ് ഫാദറിലെ അഞ്ഞൂറാന്റെ മകൻ ബലരാമൻ, നാടുവാഴി എന്ന സിനിമയിലെ സ്വയം പൊങ്ങച്ചം നടിക്കുന്ന ശങ്കരേട്ടൻ, സദയത്തിലെ ഡോക്ടർ നമ്പ്യാർ, കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ നടേശൻ മുതലാളി, അങ്ങനെ എത്ര എത്ര പറഞ്ഞാലും നീണ്ടുപോകുന്ന നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും തിളങ്ങി നിൽക്കുന്ന തിലകൻ കഥാപാത്രങ്ങൾ നിരവധി നിരവധി നിരവധിയാണെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നർമ്മ പ്രാധാന്യത്തോടെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തിലകന്റെ സിനിമാ ചരിത്രത്തിലുണ്ട്. നാടോടിക്കാറ്റിലെയും പട്ടണപ്രവേശത്തിലെയും അനന്തൻ നമ്പ്യാർ, അതിലെ പ്രഭാകര എന്ന വിളി നമുക്ക് മറക്കാൻ സാധിക്കുമോ? അതുപോലെ ഇത്രയും ധൈര്യം ഞാൻ ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്ന സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലെ ദാമോദർജി, അതുപോലെ കിലുക്കത്തിലെ ജസ്റ്റിസ് എന്ന കഥാപാത്രം, മിന്നാരം എന്ന സിനിമയിലെ ഡാഡി, മറ്റൊന്ന് എല്ലാ അർത്ഥത്തിലും തിലകനിലെ കൊമേഡിയൻ നിറഞ്ഞാടിയൊരു ചിത്രമാണ് മൂക്കില്ലാ രാജത്ത്. ആ സിനിമയിലെ സിനിമയെ സിനിമയിലെ നമ്മളേറെ ചിരിപ്പിച്ച പ്രധാന ഒരു സംഭവം തിലകന്റെ സ്റ്റേജിൽ വെച്ചുള്ള വിദേശ വസ്ത്രം ബഹിഷ്കരിക്കുന്ന ബഹിഷ്കരിക്കുന്നതാണ്. അതിലെ ഭ്രാന്തനായ കേശവൻ എന്ന കഥാപാത്രത്തെയാണ് തിലകൻ ആ സിനിമയിലൂടെ നമ്മുടെ മുന്നിൽ എത്തിച്ചത്. അതുപോലെ തിലകന്റെ മറ്റൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിന്റെ ശബ്ദം. ഈ ശബ്ദമില്ലെങ്കിൽ തിലകൻ എന്ന നടൻ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏതൊരു സംവിധായകന്റെ അഭിനയ സങ്കല്പങ്ങൾക്കും അപ്പുറത്തേക്ക് തിലകൻ എന്ന നടന്റെ അഭിനയ ചാതുര്യങ്ങൾ സഞ്ചരിക്കുന്നത് നമുക്ക് പലവട്ടം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തം ശരീരത്തിൽ ഒരു മനുഷ്യനെയും ഒരു റിബലിനെയും കുടിയിരുത്തിയ ഈ നടൻ അദ്ദേഹം പൊലിപ്പിച്ചെടുത്ത കഥാപാത്രങ്ങൾ പിന്നീട് അഭിനയ വിദ്യാർത്ഥികൾക്ക് തന്നെ പാഠപുസ്തകമായി മാറിയിട്ടുണ്ട്.
സിനിമ എന്നത് ലെൻസിന്റെ കളിയാണെന്നും നാടകമെന്നത് അഭിനയത്തിന്റെ പ്രത്യക്ഷ പുനഃസൃഷ്ടിയാണെന്നും മലയാളത്തിൽ കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു നടന്റെ പേര് കൂടിയാണ് തിലകൻ എന്നത്. പതിനെട്ട് നാടക കമ്പനികളുടെ അരങ്ങുകളിൽ അഭിനയിച്ചുകൊണ്ട് സിനിമയിലേക്ക് കാലെടുത്ത് വച്ച ഈ നടൻ അഭിനയിക്കാൻ വേണ്ടി പിറന്ന മനുഷ്യനായി മാറുകയായിരുന്നു എന്നാണ് ചരിത്രം നമ്മോട് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പി ജെ ആന്റണി പെരിയാർ സിനിമയാക്കിയപ്പോൾ പ്രേം നസീറിന് മാറ്റിവെച്ച റോൾ തിലകന് നൽകുകയായിരുന്നത്രേ. പിന്നീട് ആറ് കൊല്ലങ്ങൾ കഴിഞ്ഞ് കെ ജി ജോർജ് കോലങ്ങൾ എന്ന സിനിമ തുടങ്ങിയപ്പോൾ പി ജെ ആന്റണിക്ക് വേണ്ടി കരുതി വെച്ച കള്ളുവർക്കി എന്ന കഥാപാത്രത്തെ പി ജെ ആന്റണിയുടെ മരണത്തോടെ ഗുരു അഭിനയിക്കേണ്ട വേഷം ശിഷ്യൻ അഭിനയിച്ചത് അതൊരു ചരിത്രമായി മാറുകയാണെന്നാണ് നമ്മളോട് സിനിമാ ചരിത്രം നമ്മോട് സൂചിപ്പിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് കാളരാത്രി എന്ന എതിർപക്ഷ നാടകവുമായാണ് തിലകൻ രംഗത്തെത്തിയിട്ടുള്ളത്. പിന്നെ തുടർന്ന് നാല് വർഷം നാടകത്തിൽ സജീവമായി. വീണ്ടും തിലകൻ ക്യാമറയുടെ മുന്നിലെത്തിയത് യവനിക എന്ന സിനിമയിൽ. ആ സിനിമയിൽ മികച്ച സഹനടനുള്ള അവാർഡാണ് തിലകനെ തേടിയെത്തിയത്. പഞ്ചാഗ്നി എന്ന സിനിമയിൽ ആറു സീനുകളിലായി നിറഞ്ഞു നിന്ന രാഷ്ട്രീയ ഗുരുവായ രാമേട്ടനും പിൻഗാമി എന്ന സിനിമയിലെ റിബലായ രാമേട്ടന്റെയും വ്യത്യസ്ത വ്യത്യസ്തമായ അഭിനയ രീതിയാണ് തിലകൻ കാഴ്ചവെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. കാട്ടുകുതിര എന്ന സിനിമയിലെ തിലകന്റെ വാവച്ചൻ വാവച്ചൻ എന്ന കഥാപാത്രത്തിന് തിലകൻ നൽകിയത് ആലപ്പുഴയിലെ ഗ്രാമഭാഷയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോലങ്ങൾ എന്ന സിനിമയിലെ കള്ളുവർക്കിയല്ല സ്പിരിറ്റിലെ തിലകന്റെ കുടിയൻ കഥാപാത്രം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശൃംഗാരവും ഹാസ്യവുമൊക്കെ തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച തിലകൻ കഥാപാത്രങ്ങളാണ് പരിണയത്തിലെ ചെറുകുന്നിയൂർ വലിയ ഭട്ടതിരിപ്പാട്, അതുപോലെ കണ്ണെഴുതി പൊട്ടുംതൊട്ടിലെ അച്ഛൻ കഥാപാത്രം, അയനം എന്ന സിനിമയിലെ പാതിരിയല്ല മൃഗയിലെ വികാരി അച്ഛൻ കഥാപാത്രം. പ്രിയപ്പെട്ടവരെ, അഭിനയത്തിൽ ശബ്ദ നിയന്ത്രണവും വികാരഭേദവും ഇത്രയേറെ സൂക്ഷ്മതയോടെ പ്രയോഗിച്ച നടന്മാർ അധികമൊന്നും മലയാള സിനിമയിൽ നമുക്ക് ഇല്ല എന്നതാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. ഒരു കഥാപാത്രത്തിന്റെ രൂപസ്വഭാവത്തെ ശബ്ദം കൊണ്ടും ചലനം കൊണ്ടും ഇന്ദ്രിയപരമായി ആനയിപ്പിക്കുകയാണ് ഈ നടൻ ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. സൂപ്പർ സ്റ്റാറുകളെന്നും മെഗാ സ്റ്റാറുകളെന്നും വിശേഷിക്കപ്പെടുന്ന നടന്മാരുടെ മുന്നിൽ തിലകൻ എന്ന നടൻ ചെറുതാവാത്തത് തൻ്റെ ശരീരത്തെയും ശബ്ദത്തെയും ചലനത്തെയും അതോടൊപ്പം എതിർ കഥാപാത്രത്തിന്റെ പരിസരങ്ങളെയും അവ സ്വാംശീകരിച്ചുകൊണ്ട് തൻ്റെ കഥാപാത്രങ്ങൾക്ക് വ്യത്യസ്തമായ മുഖങ്ങൾ നൽകിയത് കൊണ്ടാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നുണ്ട്. തിലകന്റെ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹം നല്ലൊരു കമ്മ്യൂണിസ്റ്റും അതോടൊപ്പം നിരീശ്വരവാദിയും യുക്തിവാദിയുമായിരുന്നു. ഒരു കാലത്ത് പാർട്ടി ഗായകൻ കൂടിയായിരുന്നു നടൻ തിലകൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അക്കാലത്തെ പരിപാടികൾ പരിപാടികൾ പാർട്ടി പരിപാടികൾക്ക് ശേഷം മുണ്ടക്കയം തിലകന്റെ വിപ്ലവ ഗാനാലാപനം ഉണ്ടാകുമെന്ന് അനൗൺസ് ചെയ്തിരുന്നതായി തിലകന്റെ സമകാലികർ വിലയിരുത്തിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
തിലകൻ എന്ന നടൻ മരണം വരെ അഭിനയിച്ചു. അനുഭവങ്ങൾ തന്നെയായിരുന്നു തിലകൻ എന്ന നടന്റെ മൂലധനം എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഒരു പക്ഷേ അഭിനയം തിലകനെ വിലക്കിയപ്പോഴാകാം ആദ്യമായി അദ്ദേഹത്തിന്, ആ മനുഷ്യന് ഒരു നിസ്സഹായത അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. സിനിമാ സംഘടനകൾക്ക് ഒരുപക്ഷെ തിലകൻ എന്ന വ്യക്തിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ തിലകൻ എന്ന മഹാനടനെ ഒരു കാലത്തും അവർക്ക് തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് തിലകന്റെ ചരിത്രം നമ്മോട് സൂചിപ്പിക്കുന്നത്. തിലകന്റെ പല ഇന്റർവ്യൂകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊന്നിലും നാട്യശാസ്ത്രമോ അഭിനയ ദർപ്പണമോ ഒന്നും തിലകൻ ഉദ്ധരിക്കാറില്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അക്കാദമിക്കായോ ശാസ്ത്രീയമായ നിർവചനങ്ങളോ ഒന്നും അഭിനയത്തെക്കുറിച്ച് നമുക്ക് തിലകൻ പറഞ്ഞതായിട്ട് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ തിലകന്റെ മൂലധനം എന്ന് പറയുന്നത് അഭിനയം മാത്രമാണ്. ഒരു നല്ല നടനെ സംബന്ധിച്ചിടത്തോളം പരമമായ സ്വാതന്ത്ര്യം കൂടിയാണ് അഭിനയം എന്ന് പറയുന്നത്. തിലകന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കിയ രണ്ട് സിനിമകളാണ് നമുക്കറിയാം, ഇന്ത്യൻ റുപ്പിയും ഉസ്താദ് ഹോട്ടലും. ഇന്ത്യൻ റുപ്പിയിലെ അച്യുതമേനോനും ഉസ്താദ് ഹോട്ടലിലെ കരീം കായും ഒരു നിലയ്ക്ക് നമ്മൾ നിരീക്ഷിച്ചാൽ തിലകന്റെ തുടർ രൂപങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. അനുഭവങ്ങളുടെ വഴിയിൽ തിലകൻ എന്ന നടൻ കൂടെ കൂട്ടിയതും ഇടയ്ക്ക് എപ്പോഴോ വിരി വഴിപിരിഞ്ഞതുമായ നാടക സ്വത്വത്തിന്റെ പ്രതിഫലനങ്ങൾ കരീം കായിലും അച്യുതമേനോനിലും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. ഉസ്താദ് ഹോട്ടലിലെ തിലകൻ ചെയ്ത കരീം ക എന്ന കഥാപാത്രത്തെ എടുത്തു നോക്കൂ. അദ്ദേഹത്തിന്റെ ജീവിതമാകെ നിഗൂഢത നിറഞ്ഞതാണ്. അതിൽ കരീം കായുടെ ജീവിതം ജീവിതമെന്ന് പറയുന്നത് കാലത്തെ തന്റെ വരുതിയിലാക്കുന്ന ഓർമ്മയുടെ രുചിക്കൂട്ടുമായുള്ള സല്ലാപം നമുക്കവിടെ കാണാൻ കഴിയും. മതരൂപത്തിലാണെങ്കിൽ പോലും രുചിയിൽ ചെറുത്തുനിൽപ്പിന്റെ ഭാഷ നമുക്കതിൽ കാണാൻ കഴിയും. അതോടൊപ്പം രുചി എന്നത് പ്രാർത്ഥനയും പാചകം അനുഷ്ഠാനമാകുന്ന ജീവിതം കൂടിയാണ് ഉസ്താദ് ഹോട്ടലിലെ തിലകൻ പകർന്നാടിയ കരീം ക എന്ന കഥാപാത്രം. അൻപതിലേറെ വർഷക്കാലം നാടകകലയുമായി ഇഴുകിയിണങ്ങിയ അഭിനയ ജീവിതമാണ് തിലകൻ്റേത്. നമുക്കറിയാവുന്നതാണ്, എൺപതുകളുടെ മധ്യത്തിലാണ് മലയാള സിനിമയിൽ തിലകൻ എന്ന നടൻ അനിവാര്യമായി മാറിയത്. പിന്നെ നമ്മൾ എല്ലാ കാലവും ഓർക്കുന്ന എത്രയെത്ര കഥാപാത്രങ്ങൾ, അച്ഛനായും മുത്തച്ഛനായും വികാരിയച്ഛനായും വില്ലനായും കോമേഡിയനായും, അങ്ങനെ ഞാൻ മേൽ മേൽ സൂചിപ്പിച്ചതുപോലെ മലയാളികളുടെ മനസ്സിൽ എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന വേഷങ്ങൾ അത് ആടിത്തിമർത്താണ് തിലകൻ എന്ന മഹാനടൻ തൻ്റെ കാലത്തിലൂടെ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ ഈ കാട്ടുകുതിരയെ ഏത് സംഘടനകൾക്കാണ് തളച്ചിടാൻ സാധിച്ചിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, തിലകൻ എന്ന മഹാനടനെ നിരവധി അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് അടക്കം നാടകരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ആദരിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഏഴ് വർഷങ്ങളിൽ സംവിധായകൻ, നടൻ എന്ന നിലകളിൽ അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ യവനികയിലെ വേഷത്തിനും എൺപത്തിയഞ്ചിൽ യാത്ര എന്ന സിനിമയിലെ അഭിനയത്തിനും മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം അദ്ദേഹത്തിനെ തേടിയെത്തി. എൺപത്തിയെട്ടിലും എൺപത്തി ഒമ്പതിലും പിന്നെ തൊണ്ണൂറ്റിയെട്ടിലും തിലകനെ മികച്ച സഹനടനായി തിരഞ്ഞെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെരുന്തച്ചനിലെ മികച്ച അഭിനയത്തിന് ദേശീയ പുരസ്കാരം കുറഞ്ഞ പോയിന്റിനാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്. തുടർന്ന് തൊണ്ണൂറ്റിനാലിലെ ഗമനം, സന്താനഗോപാലം എന്ന ചിത്രങ്ങളിലെ അഭിനയ മികവിന് മികച്ച നടനുള്ള പുരസ്കാരമാണ് തിലകൻ സ്വന്തമാക്കിയത്. തുടർന്ന് രണ്ടായിരത്തി ആറിൽ ഏകാന്തം എന്ന സിനിമയിലെ അഭിനയത്തിന് ദേശീയ തലത്തിൽ ജൂറിയുടെ പ്രത്യേക പുരസ്കാരം. തുടർന്ന് രണ്ടായിരത്തി ആറിലെ ഫിലിം ഫെയർ അവാർഡ് അടക്കം തിലകൻ സ്വന്തമാക്കി. അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റിയെട്ടിൽ തിക്കോടിയൻ പുരസ്കാരം, രണ്ടായിരത്തിൽ ചലച്ചിത്ര സപര്യ പുരസ്കാരവും അങ്ങനെ ചെറുതും വലുതുമായ നിരവധി ആട് അവാർഡുകൾ കരസ്ഥമാക്കാൻ തിലകൻ എന്ന അഭിനയ പ്രതിഭയ്ക്കായിട്ടുണ്ടെന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. തിലകൻ എന്ന മഹാനടന്റെ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ അഭിനയ ജീവിതത്തിൽ ചരിത്രപരമായ ദൗത്യം നിർവഹിച്ചാണ് അദ്ദേഹം വിടവാങ്ങിയിട്ടുള്ളത്. എന്തായിരുന്നു ആ ദൗത്യം? മലയാള സിനിമയിലെ താരാധിപത്യത്തിനെതിരെ വിരൽ ചൂണ്ടി എന്നതാണ് ആ ദൗത്യം. പ്രിയപ്പെട്ടവരെ, തിലകൻ ആരായിരുന്നു എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാകുന്നത് അദ്ദേഹത്തിന്റെ ഭൂതകാലത്തിന്റെ അന്വേഷണത്തിൽ മാത്രമല്ല, പിന്നെയോ അത് ഭാവിയുടെ ശൂന്യത കൂടിയായിരിക്കുമെന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഗന്ധർവക്ഷേത്രം എന്ന സിനിമ മുതൽ അർദ്ധനാരി വരെയുള്ള സിനിമകളിൽ തിലകന്റെ അഭിനയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു തരത്തിൽ അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങൾ നമ്മൾ പ്രേക്ഷകരുടെ ജീവിതത്തിൽ കൂടെ പല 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 രീതിയിൽ കടന്നു വരുന്നുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. തിലകൻ എന്ന നടന്റെ അഭിനയത്തെ പ്രതിരോധിക്കാനും മറികടക്കാനും പലരും രംഗത്ത് വന്നെങ്കിൽ പോലും അവർക്കൊന്നും തിലകനോളം എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു ചരിത്ര വസ്തുത. പ്രിയപ്പെട്ടവരെ, തിലകൻ എന്നതൊരു മഹാനടൻ മാത്രമല്ല, വളരെ ഉയർന്ന വ്യക്തിത്വമുള്ള ഒരു മനുഷ്യന്റെ പേരുകൂടിയാണ് തിലകൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീവിതം ഒരു അപാര സാഗരമാണ്. അതിൽ തിരമാലകൾ ആഞ്ഞടിക്കും, അവ പാടും, തേങ്ങിക്കരയും. എന്നാൽ തീരത്ത് ഭയന്ന് നിൽക്കരുത്. ആഴത്തിലേക്ക് എടുത്തു ചാടുക. ഒരു പക്ഷേ പൊങ്ങി വന്നില്ലെന്ന് വന്നേക്കാം. ഇനി വന്നാലോ കയ്യിൽ മുത്തുണ്ടായിരിക്കും. കേരളത്തിലെ നാടകവേദികളിൽ തകർത്തോടിയ തീ എന്ന നാടകത്തിന് വേണ്ടി തിലകൻ എഴുതിയ വാക്കുകളാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും. വെള്ളിത്തിരയിലെ വിലക്കുകളുടെ തിരക്കഥകളിൽ നിന്ന് അതിൽ നിന്ന് കെട്ടുപൊട്ടിച്ച ഒരു കാട്ടുകുതിരയെ പോലെ ഉയർന്നു പൊങ്ങിയ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ തിലകൻ അക്ഷരാർത്ഥത്തിൽ തീയിൽ കുരുത്തവൻ തന്നെയായിരുന്നു. തിലകൻ എന്ന മഹാനടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.